എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൂറ്റി എൺപത്തി ഏഴിലാണ് എൻട്രി കിട്ടിയേക്കണത്. നൂറ്റി എൺപത്തഞ്ചിൽ എൻട്രി എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. നൂറ്റി എൺപത്തേഴിലാണ് എൻട്രി കിട്ടിയിരിക്കുന്നത്. ഇതൊരു ആവറേജിങ് കൺസെപ്റ്റിലാണ് ഈ ഒരു ബൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടാർഗറ്റ് ഇരുന്നൂറ്റി ഒൻപത്, സെക്കൻഡ് ടാർഗറ്റ് ഇരുന്നൂറ്റി ഇരുപത്. ഇൻ കേസ് പി ആവറേജിങ് ആണ്, ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രം നൂറ്റി നാൽപ്പത് ഭാഗത്തേക്ക് വരാതെ പി ആവറേജ് ചെയ്യത്തില്ല. ഇൻ കേസ് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ആ ലോസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് ത്രീ ട്വൻറ്റിക്ക് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, ത്രീ ട്വൻറ്റിക്ക് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ തേർട്ടി സെവനിലേക്കുള്ള എന്താ ഒരു പത്ത് പോയിൻറ്റ്, പത്ത് പോയിൻറ്റും കിട്ടിയില്ലെങ്കിലും മുന്നൂറ്റി ഇരുപത്തൊമ്പത് മുന്നൂറ്റി ഇരുപത്തെട്ടിൽ നിന്നുള്ള ഏഴ് പോയിൻറ്റ് മൾട്ടിപ്പിൾ ലോട്ടിൽ മൂന്നോ നാലോ ലോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് അത് സ്കാൽപ്പ് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം? ഈ താഴത്തോട്ടുള്ള സിംഗിൾ ലോട്ടിലെ ലോസ് ഇപ്പുറത്ത് മൾട്ടിപ്പിൾ ലോട്ടിൽ പത്ത് മുപ്പത് പോയിൻ്റ് എടുക്കാൻ പറ്റും. നാല് ലോട്ടിലോ അഞ്ച് ലോട്ടിലോ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്കാൽപ്പ് ചെയ്ത് പോയിന്റും എടുക്കാം, ഇത് താഴത്തോട്ട് പോകുന്നത് സിംഗിൾ ലോട്ടിൽ ഹോൾഡും ചെയ്തുകൊണ്ടിരിക്കാം. അപ്പം അങ്ങനെ ഒരു തീരുമാനം ഉള്ളിടത്തോളം കാലം താഴത്തോട്ട് പോയാൽ ആവറേജ് ചെയ്യാം, അതിനുള്ള സന്തോഷം വേറെ. അത് താഴത്തോട്ട് നൂറ്റി നാൽപ്പത് ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് ഇതൊരു സ്കാൽപ്പിംഗ് സോൺ മാത്രമാണ്. അതിന് മുകളിലോട്ട് ഹൈ വോളിയത്തിൽ പോയി കഴിഞ്ഞാൽ അത്രയും പോയിന്റും കൂടെ കിട്ടും. മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഈ ഒരു സെവൻ പോയിന്റ്സ് ആണ്. അതെന്തിനാ? അതിന് മുകളിലോട്ട് ട്രാപ്പ് ക്യാച്ച് ചെയ്യുമ്പോൾ അത് പിന്നെയും കയറിപ്പോയാൽ മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടുമെന്നുള്ള ഉദ്ദേശമല്ല.
ഇവിടെ ലോസ് വന്നു കഴിഞ്ഞാൽ അതിന് കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് പോയിന്റുകൾ എടുത്തിട്ട് ഇപ്പോഴത്തെ ലോസിന് ഓവർകം ചെയ്യാൻ വേണ്ടി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആ പർട്ടിക്കുലർ പോയിന്റ് മാത്രമേ ക്യാച്ച് ചെയ്തെടുക്കുകയുള്ളൂ. അതിന് മുകളിലോട്ട് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ത്രീ തേർട്ടി സെവൻ ട്രെയിൽ ചെയ്ത് വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിന് മേളിലോട്ട് കിട്ടും എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ ഇല്ല. കാരണം ഇവിടുത്തെ ലോസ് കുറക്കുക എന്നുള്ള ഒറ്റ റൂള് മാത്രമേ അവിടെ ഉള്ളൂ. അതായിരിക്കണം എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ ഒരു പ്ലാൻ എക്ക് ഓപ്പോസിറ്റ് ഒരു പ്ലാൻ ബി ഈസി ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അതിനെന്ത് വേണം? കയ്യിൽ നമുക്ക് ഫണ്ട് ഉണ്ടാവണം. അല്ലാതെ ഉള്ള ഫണ്ട് മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു ട്രേഡ് എടുക്കുകയല്ല വേണ്ടത്. ചെറിയ ലോട്ടുകൾ എടുക്കുക, ബാക്കി അഡ്ജസ്റ്റ്മെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ കയ്യിൽ കരുതുക. എങ്കിൽ മാത്രമാണ് നമുക്ക് തടി കേടാവാതെ ഊരി പോരാനായിട്ട് ഈസി ആയിട്ട് സാധിക്കത്തുള്ളൂ. ഇരുന്നൂറ്റി മൂന്നിലാണ് എസ് എം എ. അപ്പോൾ ഇരുന്നൂറ്റി മൂന്ന് ഇരുന്നൂറ്റി അഞ്ച് ബ്രേക്ക് ചെയ്താലാണ് ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റായിട്ടുള്ള ടു not നയനിലേക്ക് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുള്ളൂ. കാരണം ഇരുന്നൂറ്റി ഒന്ന് ഇരുന്നൂറ്റി മൂന്ന് ഇരുന്നൂറ്റി അഞ്ചൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ്. അപ്പോൾ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ഒരു വിക്കെങ്കിലും ഇരുന്നൂറ്റി ഒൻപതിലേക്ക് അടിക്കുമെന്ന് നോക്കണം. ഇരുന്നൂറ്റി അഞ്ച് ഒന്ന് ചാടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ്റൊമ്പതാണ് ഫസ്റ്റ് സേഫ് സോൺ. നൂറ്റി എൺപത്തേഴ് ഭാഗത്തു നിന്നുള്ള ഇരുന്നൂറ്റി ഒൻപത് ഭാഗത്തേക്കുള്ള കറക്റ്റ് ഇരുപത്തൊന്ന് പോയിൻറ്റ് ലെവലും എല്ലാം വരച്ചു വെച്ചിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നല്ല രീതിയിൽ ഇവിടെ സ്ട്രഗിൾ വരുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, അവിടെ ഇരുന്നൂറ്റി ഒന്ന് ഇരുന്നൂറ്റി അഞ്ച് എസ് എം എ ഒക്കെ ഉള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് അത് റിജക്ഷൻ ആയേ പറ്റത്തുള്ളൂ. ബട്ട് ആർ എസ് ഐ ഇപ്പോഴും അപ്പർ സൈഡിൽ നിൽക്കുന്നതുകൊണ്ടും ഇരുന്നൂറ്റി ഒൻപത് എന്നുള്ള ലെവല് മാർക്കറ്റ് മുട്ടേണ്ടതായിട്ടുള്ളത് കൊണ്ടും എന്തായാലും ഇത് വിട്ട് കളയാനായിട്ടുള്ള ഉദ്ദേശമില്ല. കാരണം പോരാത്തതിന് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ S M R S I cross ഓവറായി വരുന്നുണ്ട്. അപ്പോൾ ഈ റെഡ് വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അത് പാനിക്കായി പോകേണ്ട കാര്യങ്ങളില്ല. കാരണം ഒന്നെങ്കിൽ പ്രയോറിറ്റി ആയിട്ടുള്ള ടാർഗറ്റ് മാർക്കറ്റിൽ ഹിറ്റ് ചെയ്യണം. അപ്പോൾ ഇൻ കേസ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അത് ആവറേജ് ചെയ്യാനായിട്ടുള്ള കൺസെപ്റ്റോട് കൂടി തന്നെയാണ് ഇത് ഓൾറെഡി എടുത്ത് ഹോൾഡ് ചെയ്യുന്നത്. പിന്നെ സമയം പത്ത് ഇരുപത്തി ആറേ ആയിട്ടുള്ളൂ, പത്ത് ഇരുപത്തെട്ട് ആയിട്ടുള്ളൂ. ഇനിയും വൈകുന്നേരം വരെ മാർക്കറ്റുണ്ട്. ഇത് കറങ്ങിത്തിരിഞ്ഞിട്ട് വന്നാലും ശരി ഇരുന്നൂറ്റി ഒൻപത് അല്ലെങ്കിൽ ഇരുന്നൂറ്റൊമ്പത് ഭാഗത്തേക്ക് ഇത് കൊണ്ടുപോകണം. കാരണം ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐയിലൊരു അലർട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ ഒക്കെ കറങ്ങിത്തിരിഞ്ഞ് വരുമ്പോൾ വീണ്ടും മാർക്കറ്റ് കയറി മുകളിലോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം പിന്നെ ഒരു ആയിരം രൂപ മതി എന്നുള്ള കൺസെപ്റ്റ് ആണെങ്കിൽ മാത്രം അവിടെ എന്താ പറയണ്ടേ ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോഴുള്ള സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം ആയിരം രൂപ വെച്ചിട്ട് എടുക്കും. അങ്ങനെ അഞ്ച് ദിവസം പേടിച്ചിറങ്ങും. കാരണം ഒരു പർട്ടിക്കുലർ ടാർഗറ്റ് റീച്ച് ചെയ്യാതെ അത് പേടിച്ചിറങ്ങിക്കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ പേടിച്ചിറങ്ങിയാൽ ആയിരം രൂപ എനിക്ക് കിട്ടും. പക്ഷേ ഈ ആയിരം രൂപ പത്ത് ദിവസം ആയിരം രൂപ വെച്ചിട്ടെടുത്തിട്ട് പതിനൊന്നാമത്തെ ഒരു ദിവസം പത്തമ്പത് പോയിൻ്റ് ഒറ്റയടിക്ക് കൊണ്ട് ലോസാക്കി കളഞ്ഞിട്ട് കാര്യമില്ല.
അതുകൊണ്ട് കിട്ടുന്നത് നന്നായിട്ട് കിട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ആവറേജ് ചെയ്ത് കോസ്റ്റ് ടു കോസ്റ്റിലെങ്കിലും എക്സിറ്റ് ആവണം. ആ ഒരു കൺസെപ്റ്റാണ് ഒരു വലിയ റൈഡൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു മനോബലം തരുന്നതും മാസാവസാനം പച്ച കത്തിച്ചിറങ്ങാൻ പറ്റുന്നതും അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ്. കാരണം നമ്മൾ ആവറേജിങ് കൺസെപ്റ്റിൽ എടുത്തിരിക്കുന്നതുകൊണ്ട് ഇപ്പം ഇൻ കേസ് ഈ ഒരു ഭാഗത്തേക്ക് പോയില്ലായിരുന്നെങ്കിൽ പോലും ലോസിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആവറേജ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഈ റെഡൊന്നും ഒരു റെഡായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ആർ എസ് ഐ ഇനി മേളിൽ പോയി ക്രോസ് ഓവർ ആവാനായിട്ടുള്ള ടൈമുണ്ട്. അല്ലെങ്കിൽ ആർ എസ് ഐ ക്രോസ് ചെയ്ത് താഴത്തോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് എഗെയിൻ നൂറ്റി എൺപത്തേഴ് ഭാഗത്ത് തന്നെ നിന്നിങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കും. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ട് ഈ ആർ എസ് ഐ തിരിച്ച് താഴെ വന്നിട്ട് രണ്ടാമത് മടങ്ങി പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് കയറുവാണെങ്കിൽ എന്തായിരിക്കും ഗുണം? മാർക്കറ്റ് ഇരുന്നൂറ്റമ്പത് ഇട്ട് മാർക്കറ്റ് പോകും. എന്താ സംഭവിക്കണമെന്ന് നോക്കണമല്ലോ. ഇൻ കേസ് ഇത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നൂറ്റി എഴുപതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ നൂറ്റി നാൽപ്പതിലേക്ക് വരാതെ ഇത് ആവറേജ് ചെയ്യത്തുമില്ല. നൂറ്റി എഴുപതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്തിട്ടുള്ള മൂവ്മെൻറ്റ് എന്താ മുന്നൂറ്റി പതിനേഴിലേക്ക് മൂന്നോ നാലോ ലോട്ടോ ഇട്ടിട്ട് ആ പോയിന്റ് അവിടെ ക്യാപ്ചർ ചെയ്തെടുക്കും. അങ്ങനത്തെ പ്ലാനും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ലോസിലേക്ക് പോകുമ്പോൾ പേടിക്കേണ്ട കാര്യം എന്താ? ആവറേജിങ് കൺസെപ്റ്റുള്ള ഒരാൾ ആയിരം രൂപ പ്രോഫിറ്റ് കണ്ടു, തിരിച്ച് താഴത്തോട്ട് ലോസിൽ ഹോൾഡ് ചെയ്തു, തിരിച്ച് താഴത്തോട്ട് പോയാലും എന്താണ് പ്രശ്നം? നമ്മൾ പർട്ടിക്കുലർ ഒരു പോയിന്റ് എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകളല്ല. എനിക്കൊന്നെങ്കിൽ ഇരുന്നൂറ്റി ഒൻപത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഈ രണ്ട് ടാർഗറ്റിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടിയേ പറ്റത്തുള്ളൂ. അതുവരെ ഹോൾഡ് ചെയ്യും. അങ്ങനെ ലോങ് ഹോൾഡ് ചെയ്യാൻ പഠിച്ചാൽ മാത്രമാണ് മാസാവസാനം പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. ആയിരം രൂപ കാണുമ്പോൾ പേടിച്ചിറങ്ങുക, അത് അടുത്ത ദിവസം മൂവായിരം രൂപ ലോസ് ആക്കുക, അടുത്ത ദിവസം ആയിരം രൂപ പ്രോഫിറ്റ് എടുക്കുക, അതിൻ്റെ അടുത്ത ദിവസം നാലായിരം രൂപ ലോസ് ആക്കുക. ആ ഒരു റിസ്ക് റിവാർഡ് വെച്ചിട്ടുള്ള പരിപാടികളൊന്നും ട്രേഡിങ്ങിൽ വർക്കൗട്ട് ആവത്തില്ല. അപ്പം അതുകൊണ്ട് ക്ഷമയോടുകൂടി സമാധാനമായിട്ട് മാർക്കറ്റ് എത്തേണ്ട സ്ഥലങ്ങൾ കോൺഫിഡൻറ്റോടു കൂടി ഹോൾഡ് ചെയ്ത് പഠിച്ചാൽ മാത്രമാണ് മാസാവസാനം ഇതിപ്പോൾ ലോസിലായി അല്ലെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു കൊണ്ടുവന്നു, അല്ലെങ്കിൽ ആവറേജ് ചെയ്തൊരു പത്തോ പതിനഞ്ചോ പോയിൻറ്റ് ലോസിൽ ആയിരം രൂപ ലോസിൽ വൈകിട്ട് കൊണ്ട് നിർത്തിയാലും കുഴപ്പമില്ല. കിട്ടുന്നത് അമ്പതും നൂറും പോയിൻ്റൊക്കെ റൈഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ മാസാവസാനം ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. കാരണം ഇരുന്നൂറ്റി ഒൻപത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് എന്നൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, അത്ര നല്ലൊരു കൺഫേം ആയിട്ടുള്ള ലെവലാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പത്തോ പതിനഞ്ചോ ഇരുപതോ ലോട്ടൊക്കെ എടുത്തിട്ട് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് അമ്പതിനായിരം പതിനായിരം ഒക്കെ എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. പക്ഷേ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു തട്ടുകേട് കിട്ടിക്കഴിഞ്ഞാൽ അത് എഴുപത്തയ്യായിരം ഒരു ലക്ഷം രൂപ സ്റ്റോപ്പ് ലോസ് വരുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും. അതിലും നല്ലത് ലോട്ട് കുറച്ച് ടെൻഷൻ ഇല്ലാതെ ഫ്രീ മൈൻഡോടുകൂടി നമുക്ക് ട്രേഡ് എടുത്ത് പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ലോട്ട് കുറവുമായിരിക്കണം, ലോങ് റൈഡ് ചെയ്യാനായിട്ടുള്ള മനോഭാവം വേണം. ലോഡ് കൂടുമ്പോഴല്ലേ, അല്ലെങ്കിൽ ലോട്ട് കൂടുമ്പോഴാണ് ലോസിൻ്റെ അളവ് കൂടുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. പക്ഷെ ലോട്ട് കുറവാണെങ്കിലോ പത്ത് ലോട്ടെടുത്തിട്ട് മുപ്പത് പോയിൻറ്റ് അല്ലെങ്കിൽ പത്ത് ലോട്ടെടുത്ത് അമ്പത് പോയിൻറ്റ് ലോസായി കഴിഞ്ഞാൽ എത്ര രൂപ വരും? പത്ത് ലോട്ടെടുത്തിട്ട് നൂറ് പോയിൻറ്റ് ലോസായ എഴുപത്തയ്യായിരം രൂപയാണ് ലോസ്. നേരെ മറിച്ച് ഒരു ലോട്ടെടുത്തിട്ട് നൂറ് പോയിൻറ്റ് ലോസായ ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ് ലോസ്. എന്നാലും ബാക്കി ഈ കോയിക്ക് അറുപത്തയ്യായിരം രൂപ നമ്മുടെ കയ്യിൽ മിച്ചമുണ്ടാവും. അങ്ങനെയും ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. പ്രത്യേകമായിട്ട് നമ്മളത് ഒരു പ്ലാൻ തയ്യാറാക്കി ഗ്രീഡി ഇല്ലാതെ ഒരു പഞ്ച്വാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ മാർക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെത്തിയാണ് നിൽക്കുന്നത്. അപ്പോൾ താഴത്തോട്ട് പോകുമ്പോൾ പേടിച്ച് മാറാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. റെഡ് കണ്ടുകൊണ്ടൊന്നും നമ്മളങ്ങനെ പേടിക്കാൻ പാടില്ല. അങ്ങനെ പേടിയില്ലാതെ ഇപ്പോൾ മെജോറിറ്റി വീഡിയോ കാണുന്ന ആളുകളോ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്കോ അത് സ്വാഭാവികമായിട്ടും പേടി വരും. ഞാനും അങ്ങനെയൊക്കെ ആദ്യ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ പേടിച്ച് വിറച്ച് പിന്നെ ആ വിറവൽ മാറ്റി പേടി മാറ്റിയിട്ട് തന്നെയാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അതായത് കൺസിസ്റ്റൻ്റായിട്ട് ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ആ കോൺഫിഡൻറ്റോട് കൂടി റെഡ് കാണുമ്പോഴും പേടി വരാതിരിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് സാധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒരു ഒന്നൊന്നര വർഷം ഫോളോ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതേപോലെയുള്ള ലെവലുകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് കോൺഫിഡൻറ്റോട് കൂടി ഇരിക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ആളുകൾക്ക് അത് ഇരിക്കാനോ അല്ലെങ്കിൽ അത് ഒരു ആറ് മാസം വരെ ഫോളോ ചെയ്യാനായിട്ടുള്ള മനക്കരുത്തില്ല. ഇന്ന് പഠിച്ച് നാളെ പ്രോഫിറ്റബിൾ ആവണമെന്നാണ് എല്ലാവരുടെ ആഗ്രഹം. അതാണ് മെജോറിറ്റി ആളുകളെ ലോസിലേക്ക് തള്ളിവിടുന്നതിൻ്റെ മെയിൻ റീസൺ. ഈ റെഡൊന്നും ഒരു റെഡല്ല, ഇതെപ്പോൾ വേണമെങ്കിലും സിംഗിൾ ക്യാൻഡിൽ വരെ ഇരുന്നൂറ്റമ്പത് ഭാഗത്തേക്കുള്ളൊരു മൂവ് ഏത് നിമിഷവും മാർക്കറ്റിൽ വരും. ഒന്നെങ്കിൽ ഇരുന്നൂറ്റൊൻപത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്, അതിനപ്പുറത്തേക്ക് യാതൊരുവിധ തീരുമാനവുമില്ല. ഇൻ കേസ് അത് ഡൗണിലേക്ക് പോയാൽ വൺ ഫോർട്ടിയിൽ എന്തായിരിക്കും? വൺ ഫോർട്ടിയിൽ അത് ആവറേജ് ചെയ്യും. മുന്നൂറ്റി പതിനഞ്ചിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മുന്നൂറ്റി മുപ്പത്തേഴിലേക്ക് നാല് ലോട്ടിൽ എടുക്കുകയും ചെയ്യും. ഈ താഴത്തോട്ട് വരുന്ന ലോസ് ഇപ്പുറത്ത് പ്രോഫിറ്റബിൾ ആക്കാം എന്നുള്ള ധൈര്യത്തോട് കൂടിയിട്ടാണ് പ്ലാൻ ബി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കണേ. പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
എക്സ്പീരിയൻസ് ഒന്നുകൊണ്ട് മാത്രം കേട്ടോ ഇങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങളാ എക്സ്പീരിയൻസ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. ആറ് മാസമാവാം, ഒരു വർഷമാവാം, ഒന്നര വർഷമാവാം. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വന്നിട്ട് മണി മാനേജ്മെൻറ്റൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യം വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ലൈവിൽ ഇരുന്നുകൊണ്ട് ഇത് പഠിക്കാം. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് മണി വരെ ഞാനിതെങ്ങനെ ചെയ്യുന്നു അല്ലെങ്കിൽ ഞാനിതെങ്ങനെ മനസ്സിലാക്കി എടുക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിലും കണ്ടുകൊണ്ട് പഠിക്കാം. ഒരു ലൈവ് ലൈവിലിരുന്നുകൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇരുന്നൂറൊന്ന് ബ്രേക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ സാധനം ദാന്ന് പറയുമ്പോഴായിരിക്കും ഇരുന്നൂറ്റി ഒൻപതിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഒരു ട്രേഡ് പല രീതിയിൽ ഫോക്കസ് ചെയ്ത ആളുകളുണ്ടാവും. അതായത് ആയിരം രൂപയിൽ ഇറങ്ങിയ ആളുകളുണ്ട്, ഇല്ലെങ്കിൽ ആയിരം രൂപ എത്തിയപ്പോൾ ഇരുന്നൂറ്റി ഒൻപതിലേക്ക് എത്തുമെന്നും പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ട് പോയപ്പോൾ കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങിയ ആളുകളുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നൂറ്റി എഴുപത്തെട്ട്, അത് അഞ്ചോ എട്ടോ പോയിന്റ് പോയപ്പോൾ ലോസ് ബുക്ക് ചെയ്ത ആളുകളുണ്ടാവും. അപ്പോൾ അതാണ് പറയുന്നത്, ഒരു ട്രേഡർ വിജയിക്കണോ പരാജയപ്പെടണോ എന്ന് തീരുമാനിക്കുന്നത് അവരവരുടെ മൈൻഡ് സെറ്റാണ്. ആ മൈൻഡ് സെറ്റ് നല്ല രീതിയിൽ ഷാർപ്പൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ എന്താ വേണ്ടത്? പല പല സ്ട്രാറ്റജിയുടെ പുറകെ പോവുകയല്ല, ഒരു സിംഗിൾ സ്ട്രാറ്റജി കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് വന്നാൽ എത്ര വലിയ ലോസ് ആണെങ്കിലും ശരി, നാളെ നാളെ ഒരു നാളെ നിങ്ങൾക്ക് ആ സ്ട്രാറ്റജി നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഒരു സ്കില്ല് നല്ല രീതിയിൽ ഡെവലപ്പാക്കി എടുത്തു കഴിഞ്ഞാൽ അത് ബ്ലഡിൽ നിന്നും ഒരിക്കലും പോവില്ല. കാരണം ഇത് വേരിയേഷൻസ് സംഭവിക്കാനായിട്ട് ബിസിനസ്സല്ല, കച്ചവടം കൂടുകയും കുറയുകയും ചെയ്യാനായിട്ട്. ഇത് നമ്മൾ പഠിച്ചെടുക്കുന്ന ഒരു സ്കില്ലാണ്. പഠിച്ചെടുക്കുന്ന ഒരു സ്കില്ല് അല്ലെങ്കിൽ നോളജ് ഒരു കാരണവശാലും നമ്മുടെ വിട്ടു പോവില്ല എന്നുള്ളൊരു സത്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ ഒരു ക്യാൻഡിൽ അത്ര ജെനുവിൻ ക്യാൻഡിലല്ല, ഇത് ഏത് നിമിഷവും റെഡ് ആവാനായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. വെയിറ്റ് ചെയ്യാം എന്തായാലും. അപ്പോൾ ഇരുന്നൂറ്റി ഒൻപത്, കാരണം ഈ ഒരു ക്യാൻഡിൽ റെഡ് ആവാതെ അല്ലെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിലോ അത് കഴിഞ്ഞിട്ടുള്ള ക്യാൻഡിലോ റെഡ് ആവാതെ ഇത് കണ്ടിന്യൂവേഷനായിട്ട് ഗ്രീനിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഒമ്പതിൽ ടച്ച് ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ട് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ചാൻസസ് ആണ്. ഇൻ കേസ് ഇരുന്നൂറ്റൊമ്പത് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ഒന്ന് സേഫ് ആക്കാം. എന്തായാലും ഇരുന്നൂറ്റൊമ്പത് മാർക്കറ്റ് റീച്ച് ചെയ്യണം, അതിനകത്ത് യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. എന്തൊക്കെ ലോസ് വന്നെന്ന് പറഞ്ഞാലും എത്രയൊക്കെ താഴത്തോട്ട് പോയെന്ന് പറഞ്ഞാലും ഇരുന്നൂറ്റി ഒൻപത് എന്നുള്ളൊരു ഏരിയ ടിക്ക് ചെയ്തിട്ടേ എന്തായാലും ഈ ട്രേഡ് അവസാനിപ്പിക്കത്തുള്ളൂ. സമയം പത്ത് അൻപത്തൊമ്പതായിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ.
ഇനി ഈ ക്യാൻഡിൽ തന്നെ പോകണമെന്ന് എനിക്ക് യാതൊരുവിധ നിർബന്ധവുമില്ല. എനിക്ക് മൂന്നര ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റൊമ്പത് എത്തിയാലും മതി, യാതൊരുവിധ തിരക്കുമില്ല. ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ വിശ്വസിക്കുന്നൊരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തുന്നതിന് വേണ്ടിയിട്ട് എത്ര നേരം കാത്തിരിക്കാനും തയ്യാറാണ്. മൂന്നര വരെ, എന്നാലും ഓവർനൈറ്റ് ഹോൾഡോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. മൂന്നര വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇരുന്നൂറ്റി നാല്, ഇരുന്നൂറ്റി ആറ്, ഇരുന്നൂറ്റി ഏഴ്, ഇരുന്നൂറ്റി എട്ട്, ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് വീണ്ടും കയറി വരും. മാർക്കറ്റ് ഇരുന്നൂറ്റി ഒൻപതിന് പകരം ഇരുന്നൂറ്റി എട്ട് വരെ വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ കാത്തിരിക്കും. ആ ഒരു പോയിന്റ് വളരെ വിലപ്പെട്ടതാണ്. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണെങ്കിൽ, ചാർട്ട് ഒരു കണക്കാണെങ്കിൽ മാർക്കറ്റ് ഇരുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് ഏഴ് ഇല്ലെങ്കിൽ ഇരുന്നൂറ്റി പതിനൊന്ന് മാർക്കറ്റ് വന്നേ പറ്റത്തുള്ളൂ. ചാർട്ട് കണക്കാണെങ്കിൽ, ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കാണെങ്കിൽ ഇരുന്നൂറ്റി ഒൻപതോ ഇരുന്നൂറ്റി പതിനൊന്നോ മാർക്കറ്റ് എന്തായാലും വന്നേ പറ്റത്തുള്ളൂ. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീക്കാണെന്ന് ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്യാൻഡിൽ വീക്കായതുകൊണ്ടാണ് മാർക്കറ്റ് മുകളിൽ പോയിട്ട് തിരിച്ച് അതേ സ്ഥാനത്തോട്ട് തിരിച്ചു വന്നു. ഇനി ഒരു തവണ കൂടി ഇരുന്നൂറ്റി നാല് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഒൻപത് ഇരുന്നൂറ്റി പതിനാലാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ആളുകൾ തീരുമാനിക്കുക, മാർക്കറ്റ് എന്ന് പറയുന്നത് ഗ്യാംബ്ലിംഗ് അല്ല, കണക്കാണ്. കൃത്യമായിട്ട് കണക്ക് കൂട്ടാനും കുറക്കാനും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ പേടിയില്ലാതെ ട്രേഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഡമ്പ് ഒരു ഡമ്പാണോ? ഇത്രയും പെട്ടെന്നൊരു ഡമ്പ് വന്നു, ആൾക്കാരൊക്കെ ആകെ പാനിക്കായി, ആകെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പം ഞാനെന്താ ചെയ്തേ, ആ ഡമ്പ് ഒരു സന്തോഷമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഞാനെന്ത് ചെയ്ത് രണ്ട് ലോട്ടും കൂടെ അങ്ങ് ആവറേജ് ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ആ ഡമ്പ് മേളിലോട്ട് കുതിക്കുന്നതിന് മുമ്പുള്ള ഡൗണാണ്. ഈ നൂറ്റി എൺപത്തേഴിൽ ഒന്ന് കൺസോളേഷൻ ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ചെന്തായാലും ഇരുന്നൂറ്റി ഒൻപത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഭാഗത്തായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യും. ഈ വന്ന റെഡ് മുകളിലോട്ട് കുതിക്കുന്നതിന് മുമ്പുള്ള ഒരു റെഡായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എക്സ്ട്രീം ഹാപ്പി ആയിട്ട് ഞാൻ രണ്ട് ലോട്ടും കൂടെ അവിടെ ആവറേജ് ചെയ്ത് കൊടുത്തതിൻ്റെ റീസൺ. അപ്പോൾ അതെങ്ങനെ അവിടെ കറക്റ്റാക്കി എടുത്തു എന്ന് വെച്ചാൽ എസ് എം എന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു, എസ് എം എയിൽ ടച്ച് ചെയ്തു, തിരിച്ച് താഴത്തോട്ട് വന്നു, വീണ്ടും എസ് എം എനെ ബ്രേക്ക് ചെയ്തു, എസ് എം എയിൽ വന്ന് സപ്പോർട്ട് എടുത്തു.
ഈ എസ് എം എ ഈ സപ്പോർട്ട് എടുക്കുന്ന ഈ മൂവ്മെൻറ്റ് തിരിച്ച് ഇരുന്നൂറ്റി അഞ്ച് അഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി പതിനൊന്ന്. അപ്പം അത് ഈ ചാർട്ടിൻ്റെ ഒരു ആർട്ട് വെച്ചിട്ട് കൃത്യമായിട്ടത് മനസ്സിലാക്കി എടുത്തത് കൊണ്ടാണ് ഞാൻ രണ്ട് ലോട്ടിട്ട് ഇവിടെ ആവറേജ് ചെയ്യാം, കോൺഫിഡൻറ്റോട് കൂടി ഇരുന്നൂറ്റൊമ്പതിലേക്ക് തിരിച്ചു വരും. കാരണം ഇരുന്നൂറ്റൊമ്പത് ഇരുന്നൂറ്റി പതിനൊന്ന് മാർക്കറ്റ് റീച്ച് ചെയ്യാതെ ഇരുന്നൂറ്റി എട്ടിൽ മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് തിരിച്ചു പോകും എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടി തന്നെയാണ് മാർക്കറ്റ് താഴത്തോട്ട് വന്നത്. ആ താഴത്തോട്ട് വന്നത് കൃത്യമായിട്ട് എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിട്ടുമുണ്ട്. കൃത്യമായിട്ട് ആ റിപ്പീറ്റേഷൻസ് കണ്ട് എക്സ്പീരിയൻസിലൂടെയാണ് ആ ഒരു സ്ട്രക്ചർ വായിച്ചെടുക്കാനും കൂടുതൽ ലോട്ടൊക്കെ അങ്ങനെ ആഡ് ചെയ്ത് ധൈര്യത്തോടു കൂടി ഇരിക്കാനായിട്ടും സാധിക്കുന്നതിൻ്റെ റീസൺ. അപ്പോൾ ഓരോ കാര്യങ്ങളും ക്യാൻഡിലുകൾ ഓരോ സ്ഥലത്തെത്താതെ പറഞ്ഞു വെച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ദുരൂഹതകൾ ബാക്കി വെച്ചിട്ടാണ് ക്യാൻഡിലുകൾ എപ്പോഴും മൂവ് ചെയ്യത്തുള്ളൂ. ഈ സസ്പെൻസ് നമ്മൾ ഈ പര ടി വിയുടെ പര സീരിയലൊക്കെ കാണുമ്പോൾ കണ്ടിട്ടില്ലേ, നാളത്തേക്ക് വേണ്ടിയിട്ട് സീരിയലിൻ്റെ അവസാനം എന്തെങ്കിലും ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻസ് വെച്ചിട്ടായിരിക്കും സീരിയൽ അവസാനിക്കണത്. അതെന്താ, നാളെ നമുക്ക് ആ സീരിയൽ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ക്യാൻഡില് ഒരു ദുരൂഹത ബാക്കി വെച്ചിട്ടാണ് താഴത്തോട്ട് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാ തിരിച്ചങ്ങോട്ട് വരും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഇട്ടുകൊണ്ടാണ് ആ ക്യാൻഡിലുകൾ അവിടെ നിർത്തിയിട്ട് താഴത്തോട്ട് വന്നിരിക്കുന്നത്. അതെല്ലാ കാര്യങ്ങളും കൂടെ അതിനനുകൂലമായിട്ട് വന്നതുകൊണ്ടാണ്, എക്സ്പീരിയൻസിലൂടെയുള്ള നോളജ് ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും രണ്ട് ലോട്ട് അവിടെ ധൈര്യത്തോടു കൂടി ആവറേജ് ചെയ്തിട്ട് ഇരുന്നൂറ്റി പതിനൊന്നിലേക്കോ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിലേക്കോ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എന്തായി നോക്കിക്കേ, ഉർവശി ശാപം ഉപകാരമായില്ലേ? ആദ്യം കിട്ടേണ്ട ഇരുപത്തൊന്ന് പോയിന്റിൻ്റെ അതേ വാല്യൂവിനേക്കാളും കൂടുതൽ ഇപ്പോൾ പച്ച കത്തി നിൽക്കുന്നുണ്ട്. കറക്റ്റ് എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് കയറുന്നുണ്ട്. ഈ പോക്ക് നേരെ ഇരുന്നൂറ്റി പതിനൊന്നിൽ പോയി നിൽക്കട്ടെ. അതോടുകൂടി താൽക്കാലികമായിട്ട് ഇരുന്നൂറ്റി പതിനൊന്നിലൊന്ന് റെസ്റ്റ് എടുക്കാം. ഇല്ലെങ്കിൽ ഇരുന്നൂറ്റൊമ്പതിൽ മൊത്തത്തിൽ കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്ത് അടുത്ത പരിപാടി നോക്കാം, റെസ്റ്റ് ചെയ്യാം, ഇന്നത്തെ ദിവസം വെറുതെ ഇരിക്കാം, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഉള്ള ക്യാഷ് മുഴുവൻ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിലല്ല കാര്യം. നമ്മൾ കൃത്യമായിട്ട് മാർക്കറ്റിനെ അനലൈസ് ചെയ്ത് ചെറിയ ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ടെൻഷൻ ഇല്ലാതെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു മനോധൈര്യം കിട്ടും എന്നുള്ളതാണ് ഇങ്ങനെ അനലൈസ് ചെയ്ത് ലോങ് ഹോൾഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി വേറെയാണ്. നമ്മുടെ മനസ്സ് ബ്ലാങ്കാണ്, നമ്മുടെ മനസ്സ് ഫ്രീ ആണ്. വെറുതെ ലോട്ട് കൂട്ടിയിട്ട് ടെൻഷൻ അടിച്ചിട്ട് വൈകുന്നേരം വരെ ഇരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? റിവഞ്ച് ട്രേഡ് ചെയ്തേണ്ട വല്ല കാര്യമുണ്ടോ? കുറഞ്ഞ ലോട്ട് എടുക്കുക, ഹോൾഡ് ചെയ്യുക, നല്ല ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ലെവലുകളൊക്കെ കിട്ടുമ്പോൾ ആവറേജ് ചെയ്യുക. ട്രേഡിങ് വളരെ സിമ്പിളാണ്. നമ്മളാണ് ട്രേഡിങ്ങിനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്, അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ കൃത്യമായ തീരുമാനം കൃത്യമായ സമയത്ത് എടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് പേടിക്കേണ്ട കാര്യം?
തീരുമാനങ്ങൾ എടുക്കാൻ വൈകുന്തോറും നമ്മുടെ സ്റ്റോപ്പ് ലോസ് വലുതായിക്കൊണ്ടിരിക്കും, ടാർഗറ്റ് ചെറുതായിക്കൊണ്ടിരിക്കും എന്നതാണ് ഒരു മെയിൻ കാര്യം ഒരു ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇരുന്നൂറ്റി ആറിലെത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി ഒൻപത് ടിക്ക് ചെയ്യുന്ന അറ്റ് എ ടൈമിൽ സെല്ല് ചെയ്യാം. ഓക്കെ, മാർക്കറ്റ് പെട്ടെന്ന് കയറിപ്പോയ കേട്ടോ. കാരണം സെല്ല് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിക്കലും മാർക്കറ്റ് ബ്രേക്ക് ചെയ്യലും ഏതാണ്ടൊക്കെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇതിലും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് എനിക്കറിയത്തില്ല. ഒരു ട്രേഡർ പേടിയില്ലാതെ എങ്ങനെ ട്രേഡ് ചെയ്യണം എന്നുള്ളതിന് ഇതിലും നല്ലൊരു എക്സാമ്പിൾ വീഡിയോ ഞാൻ ചെയ്തതിൽ one of the best holding ട്രേഡാണ് കേട്ടോ ഇത്. ഇതാണ് കണക്കെന്ന് പറയുന്നത്. ഈ കണക്ക് നമ്മൾ പഠിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും. അതിൽ മണി മാനേജ്മെൻറ്റ് എങ്ങനെ കൃത്യമായിട്ട് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.